മുസ്ലിം ലീഗിന്റെ നേതൃയോഗം മലപ്പുറത്ത് നടന്നു. പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. നിലമ്പൂർ ബൈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിലാണ് യോഗം നടന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ ചുമതലയുള്ള എം എൽ എമാർ, മുതിർന്ന നേതാക്കൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. നിലമ്പൂരിൽ ഏത് രൂപത്തിലാണ് പ്രവർത്തനങ്ങൾ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിന് എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് യോഗം നടന്നത്. എങ്കിലും രാഷ്ട്രീയ പ്രശ്നങ്ങളും യോഗത്തിൽ ചർച്ചാ വിഷയമായി. പ്രധാനമായും പി വി അൻവറുടെ പ്രശ്നമാണ്. പി വി അൻവറെ എൽ ഡി എഫിന്റെ ഭാഗമാക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ച നേതാവാണ് പി കെ കുഞ്ഞാലിക്കുട്ടി. മുസ്ലിം ലീഗിന് അതിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യത്തിന് അടിസ്ഥാനം മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ ചോരാൻ സാധ്യതയുണ്ട് പി വി അൻവർ മത്സരിച്ചാൽ. ഇത് മുസ്ലിം ലീഗ് നേരത്തെ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിം ലീഗിനെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ പി കെ കുഞ്ഞാലിക്കുട്ടി കിണഞ്ഞ് പരിശ്രമിച്ചത്, അതിന് മുൻകൈയെടുത്തത്. എന്നാൽ congress നേതാക്കളുടെ പിടിവാശി മൂലം അത് നടന്നില്ല. പ്രത്യേകിച്ച് വി ഡി സതീശന്റെ പിടിവാശി മൂലം അത് നടന്നില്ല എന്നാണ് യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനം. കെ എം ഷാജിയാണ് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. congress നേതാക്കളുടെ, പ്രത്യേകിച്ച് വി ഡി സതീശന്റെ തൻപോരിമയും ധിക്കാരവുമാണ് പി വി അൻവറെ മുന്നണിയുടെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ കഴിയാത്തതിന്റെ പിറകിൽ എന്നാണ് കെ എം ഷാജി പറഞ്ഞത്. ഇതിനെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും സംസാരിച്ചു. അതേപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനാവശ്യ പിടിവാശി കാട്ടി പ്രശ്നം വഷളാക്കി എന്ന വിമർശനവും ഉയർന്നു വന്നു. ഇതെല്ലാം ലീഗ് നേതാക്കളുടെ പൊതുവിമർശനമായി മാറുകയും ചെയ്തിരുന്നു. congress നേതാക്കളോട് പി വി അൻവർ വിഷയത്തിൽ മുസ്ലിം ലീഗിന് മൊത്തത്തിൽ വിമർശനമുണ്ട്, മുസ്ലിം ലീഗിന് തന്നെ അതൃപ്തിയുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്ത് ചർച്ചയിൽ അഭിപ്രായം പറഞ്ഞതല്ല, അത് മുസ്ലിം ലീഗിന്റെ പൊതുവായ അഭിപ്രായമാണ് എന്നാണ് ലീഗ് നേതാക്കൾ പിന്നീട് പ്രതികരിച്ചത്. അതോടൊപ്പം പി വി അൻവറിനെതിരെയും യോഗത്തിൽ വിമർശനമുയർന്നു. പി വി അൻവർ ഇത്ര പിടിവാശി നടത്താൻ പാടില്ല, പി വി അൻവർ രാജിവെച്ചുകൊണ്ട്, എന്ന് വെച്ചാൽ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ വി എസ് ജോയ് സ്ഥാനാർത്ഥിയാകണമെന്ന് ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ക്രൈസ്തവ മതവിഭാഗത്തിൽ നിന്ന് മലയോര മേഖലയിൽ നിന്ന് സ്ഥാനാർത്ഥി വേണം എന്നും പറയാൻ പാടില്ലായിരുന്നു. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് യാതൊരു പരാമർശവും നടത്താൻ പാടില്ലായിരുന്നു. അങ്ങനെ പരാമർശം നടത്തുന്നത് മറ്റൊരു പാർട്ടിയുടെ ആഭ്യന്തര കാര്യത്തിലേക്കുള്ള ഇടപെടലാണ്, അത് ഒരിക്കലും പാടില്ല. അഭിപ്രായമുണ്ടെങ്കിൽ പാർട്ടി നേതാക്കളെ, congress നേതാക്കളെ നേരിട്ട് കണ്ട് അറിയിക്കുക, അതല്ലാതെ പരസ്യമായി പറഞ്ഞത് തെറ്റായിപ്പോയി. അതിൽ ഉറച്ചു നിൽക്കുകയും അത് തിരുത്തണമെന്ന് പലകുറി ആവശ്യപ്പെട്ടിട്ടും തിരുത്താൻ തയ്യാറാകാതിരിക്കുകയും ചെയ്ത നടപടി മുസ്ലിം ലീഗ് നേതാക്കൾ തന്നെ പി വി അൻവറിനോട് ഇക്കാര്യം പറഞ്ഞിട്ട് പോലും അതിന് വഴങ്ങാതെ നിന്നതും ശരിയായില്ല.
എന്ന വിമർശനം പി വി അൻവറിനെതിരെയും മുസ്ലിം ലീഗ് നേതൃയോഗത്തിൽ ഉയർന്നു വരികയും ചെയ്തു. പ്രധാനമായും അതിപ്രധാനമായ മറ്റൊരു കാര്യം യോഗത്തിൽ ഉയർന്നു വന്നത് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. എം സ്വരാജിന് മുസ്ലിം സമൂഹത്തിൽ ഒരു സ്വാധീനമുണ്ട്. മുസ്ലിം സമൂഹത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ അണികളിൽ പോലും എം സ്വരാജിന് സ്വാധീനമുണ്ട്. അതുകൊണ്ട് എം സ്വരാജ് സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി വലിയ ഒരു വോട്ട് ചോർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് ലീഗിന്റെ പഞ്ചായത്ത് തല നേതാക്കൾ അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം എന്നുമാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പോൾ ചെയ്യിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഇടപെടൽ പഞ്ചായത്ത് തല നേതാക്കളിൽ നിന്ന് ഉണ്ടാകണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നതായിരുന്നു. പി വി അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതും യു ഡി എഫിനെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് യോഗത്തിൽ അതും ചർച്ച വന്നു. ഈ കാലയളവിൽ എന്ന് വെച്ചാൽ പി വി അൻവർ രാജിവെക്കുന്നതിന് മുമ്പും ശേഷവും പി വി അൻവർ ഉയർത്തിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വേണ്ടത്ര അഡ്രസ് ചെയ്യാൻ congress നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല. പി വി അൻവർ മത്സരിച്ചാൽ സ്വാഭാവികമായും അദ്ദേഹം മുന്നോട്ട് വച്ച രാഷ്ട്രീയ പ്രശ്നങ്ങൾ അത് ബാധിക്കുന്നത് മുസ്ലിം ലീഗിനെയാണ്. മുസ്ലിം സമുദായത്തിന്റെ അല്ലെ മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ്, യുവാക്കൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് പി വി അൻവർ ഉയർത്തിയത് എന്നും അത് പി വി അൻവറിന് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ മുസ്ലിം ലീഗ് അണികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും പി വി അൻവർ മത്സരിച്ചാൽ വോട്ടുകൾ അങ്ങോട്ടും ചോരാൻ സാധ്യതയുണ്ട് എന്നും മുസ്ലിം ലീഗ് യോഗത്തിൽ ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്. അത് മുസ്ലിം ലീഗിന്റെ തന്നെ മൊത്തം അഭിപ്രായമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലീഗ് യോഗത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ യു ഡി എഫിന് എതിരായി നിൽക്കുന്ന ഘടകങ്ങളാണ്. അത് തടയുന്നതിന് വേണ്ടിയുള്ള ശക്തമായ ഇടപെടലുണ്ടാകണം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, പി വി അൻവർ മത്സരരംഗത്ത് ഇറങ്ങിയതോടുകൂടി മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ ചോരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. അത് തടയുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തണം. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വവും മുസ്ലിം ലീഗ് അണികളെയും മുസ്ലിം സമുദായത്തെയും സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അത് തടയുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തണം. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും ഇന്നത്തെ യോഗത്തിൽ നടന്നത്. അതോടൊപ്പം തന്നെ congress നേതാക്കൾക്ക് എതിരെ വലിയ വിമർശനം ഉയർന്നു വരികയും congress നേതാക്കൾക്ക് എതിരെ ഉയർന്നു വന്ന വിമർശനങ്ങൾ ഹൈക്കമാൻഡിനെ, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിനെ അറിയിക്കാനും ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിന് പി കെ കുഞ്ഞാലിക്കുട്ടിയെ യോഗം ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ജയിക്കണമെങ്കിൽ congress ഒറ്റക്കെട്ടായി നിൽക്കണം. congress നേതൃത്വത്തിൽ വലിയ വിഭാഗീയതയുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ വളരെ കൂടുതലാണ്. അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കരുത്. അതിനാവശ്യമായ ഇടപെടൽ congress നേതാക്കൾ നടത്തണം. അതിന് ഹൈക്കമാൻഡിന്റെ ഇടപെടൽ, പ്രത്യേകിച്ച് കെ സി വേണുഗോപാലിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയിൽ ഉയർന്നു വന്നിരുന്നു. അത് മൊത്തം മുസ്ലിം ലീഗിന്റെ അഭിപ്രായമായി മാറുകയും അക്കാര്യം ഹൈക്കമാൻഡിനെ കെ സി വേണുഗോപാലിനെ അറിയിക്കാനും യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. കോൺഗ്രസിനകത്തുള്ള അഭിപ്രായ ഭിന്നത, congress നേതാക്കളുടെ പിടിവാശി, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കാൻ ഇടയുണ്ട് എന്ന മുന്നറിയിപ്പാണ് മുസ്ലിം ലീഗ് നൽകുന്നത്.